കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിൻ്റെ ജലവും തന്നാലും നിൻ്റെ ഗുരു നിന്നിൽ നിന്നും മറഞ്ഞിരിക്കുകയില്ല നിൻ്റെ നയനങ്ങൾ നിൻ്റെ ഗുരുവിനെ ദർശിക്കും നീ നീടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ നിൻ്റെ കാതുകൾ പിന്നിൽ നിന്നും ഒരു സ്വരം ശ്രവിക്കും ഇതാണ് വഴി ഇതിലെ പോവുക എൻ്റെ പേര് രമ്യ ഇതെൻ്റെ ഹസ്ബൻഡ് സോജി മകൾ ഇവാഞ്ചലിൻ ഞങ്ങൾ വരുന്നത് കൊല്ലം ജില്ലയിലെ കുണ്ടറ കാഞ്ഞിരകോട് സെൻറ് ആൻ്റണീസ് ഇടവകയിൽ നിന്നുമാണ് ഞാൻ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ബി എഡ് പാസ്സായതാണ് അത് കഴിഞ്ഞിട്ട് എം എ ചെയ്തു കേട്ടറ്റ് കിട്ടി എല്ലാം കയ്യിലുണ്ട് എല്ലാവരെയും പോലെ തന്നെ ബി എഡ് കഴിഞ്ഞപ്പോൾ തന്നെ പ്രൈവറ്റ് സ്കൂളിൽ കയറി ജോലി ചെയ്യണം എങ്ങനെയെങ്കിലുമൊക്കെ പൈസ ഉണ്ടാക്കണം ഒരു ടീച്ചർ ആവണമെന്നൊക്കെയായിരുന്നു ആഗ്രഹം അതുപോലെ ഒരു പ്രൈവറ്റ് സ്കൂളിൽ ഒന്നല്ല കുറേ പ്രൈവറ്റ് സ്കൂളുകളിൽ ജോലി ചെയ്തു പക്ഷേ കൊച്ചുനാൾ മുതൽ എനിക്ക് ചെവി വേദനയിൽ തുടങ്ങിയിട്ട് അത് പിന്നീട് വലിയ മൈഗ്രെയിനായിട്ട് മാറിക്കഴിഞ്ഞു പക്ഷേ പ്രൈവറ്റ് സ്കൂളിൽ ജോലി ചെയ്തത് കൊണ്ടാവണം ആ മൈഗ്രെയിൻ എനിക്ക് ഭയങ്കര കലശമായിരുന്നു അതായത് എല്ലാവർക്കും ഇങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല ഇരിക്കാൻ പറ്റില്ല നിൽക്കാൻ പറ്റില്ല ചൂട് കൊള്ളാൻ പറ്റില്ല കുട്ടികളെ ഒന്ന് നോക്കാൻ പറ്റില്ല എന്തെങ്കിലും ഒന്ന് പഠിപ്പിക്കാൻ പറ്റില്ല ഇതെല്ലാം കഴിഞ്ഞു വൈകിട്ട് സ്കൂളിൽ നിന്ന് വന്നാൽ ഉടുത്തിരിക്കുന്ന സാരിയോടുകൂടെ ഞാൻ കമുന്നൊരു കടത്ത് കടത്തും പിന്നെ എനിക്ക് ചുമ്മാ കണ്ണുകൂട്ടിയാൽ പോരാ ഞാൻ കടന്ന് ഉഗ്രനെ ഉറക്കം ഉറങ്ങിയാൽ മാത്രമേ എൻ്റെയും മൈഗ്രിയും മാറത്തുള്ളൂ അങ്ങനെ ഹോസ്പിറ്റലിൽ ചെന്നു ഡോക്ടർ എന്നോട് പറഞ്ഞത് ഒക്കെ തരാം എഴുതിയൊക്കെ തരാം പക്ഷേ ഇത് പാരമ്പര്യമാണോ എന്നൊന്നും അറിയില്ല ഇത് മാറില്ല ജീവിതകാലം മുഴുവൻ കാണും പിന്നെ ഇത് വരുന്ന സന്ദർഭങ്ങളൊക്കെ ഒഴിവാക്കണം ഞാൻ എന്നെ ഒഴിവാക്കാനാണ് ഉറങ്ങാൻ ഫുൾ ടൈം ഉറങ്ങുവാണെങ്കിൽ എനിക്ക് മൈഗ്രിയം വരില്ല അങ്ങനെ നമുക്ക് പറ്റില്ലല്ലോ ടീച്ചറായിട്ടൊക്കെ ജോലി ചെയ്യുമ്പോൾ അങ്ങനെ രണ്ടായിരത്തി പതിനേഴില് മോളുണ്ടായിട്ട് പിന്നെ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല അവളുടെ കാര്യങ്ങളൊക്കെ നോക്കി അഞ്ച് വർഷത്തോളം ഞാൻ വീട്ടിലായിരുന്നത് ഹോം ട്യൂഷൻസ് ഒക്കെ എടുത്തു പിന്നെ എൻ്റെ സബ്ജക്റ്റ് ഇംഗ്ലീഷ് ആയതുകൊണ്ട് തന്നെ ഇംഗ്ലീഷ് ടീച്ചേഴ്സ് പഠിപ്പിക്കുന്നവർക്കൊക്കെ അറിയാം ഗവൺമെന്റിന് ഇംഗ്ലീഷ് ടീച്ചേഴ്സിനെ വേണ്ട കാരണം ആർക്ക് കയറിയും ഇംഗ്ലീഷ് പഠിപ്പിക്കാമെന്നൊരു കാര്യമുള്ളതും ഉണ്ട് സോഷ്യൽ സയൻസ് പഠിപ്പിക്കുന്നവർക്കും എല്ലാവർക്കും ഇംഗ്ലീഷ് പഠിക്കാം ഇംഗ്ലീഷ് കാരെയൊന്നും ആർക്കും വേണ്ട ഇടയ്ക്ക് സെക്രട്ടറിയേറ്റിനു മുള്ളിൽ ഞങ്ങൾ ധർണയൊക്കെ നടത്തിയായിരുന്നു ഭയങ്കര സമരമൊക്കെ ആയിരുന്നു ഇംഗ്ലീഷ് ടീച്ചേഴ്സിനെ എടുക്കുന്നില്ല അപ്പോൾ അങ്ങനെ വെച്ചിട്ട് ആ സമയത്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലൊരു എച്ച് എസ് ഐ ഇംഗ്ലീഷ് വിളിച്ചു ഞാനും എഴുതി പക്ഷേ യൂട്യൂബ് ക്ലാസ്സോ അങ്ങനെ എനിക്ക് വലിയ ക്ലാസ്സുകൾ കൂടാനോ പോയി പഠിക്കാനോ ഒരു സൗകര്യമൊന്നുമില്ല മോളെ നോക്കണം വീട്ടിലെ കാര്യങ്ങൾ നോക്കണം കിട്ടുന്ന സമയത്ത് കിച്ചണി കൊണ്ട് യൂട്യൂബ് ഓണാക്കി വെച്ചിട്ട് ഞാൻ അവിടെ ഇരുന്ന് കിട്ടുന്ന ക്ലാസ്സൊക്കെ കൂടും അത് വലിയ പഠിത്തമൊന്നുമില്ല അങ്ങനെയാണ് ഉടമ്പടിയെക്കുറിച്ച് എൻ്റെ ആങ്ങളെയാണ് ആദ്യമായിട്ട് എന്നോട് ഉടമ്പടിയെക്കുറിച്ച് പറയുന്നത് പുള്ളിക്കാരൻ രാവിലെ കസേരയിൽ ഇങ്ങനെ എണീറ്റിരുന്ന് ധ്യാനത്തിലിരിക്കുന്ന പോലെയൊക്കെ ഇരിക്കുമ്പോൾ ഞാൻ ആദ്യമൊക്കെ കളിയാക്കുമായിരുന്നു പുള്ളി ഭയങ്കര പ്രാർത്ഥനയാക്കിയിരിക്കുമ്പോൾ പിന്നീടാണ് എൻ്റെ അടുത്ത് പറഞ്ഞു നീ ഒരു ദിവസം ഉടമ്പടി എടുക്കുമ്പോൾ നിനക്കത് മനസ്സിലാവും എന്താന്ന് സത്യാവസ്ഥയാണ് നമ്മുടെ അച്ഛൻ്റെ ക്ലാസ് ഒന്നും ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് നമുക്ക് കേട്ടാൽ മനസ്സിലാവത്തില്ല ഇതെന്താണെന്ന് തോന്നും പക്ഷെ ഉടമ്പടി എടുത്ത് കഴിഞ്ഞാൽ മാത്രമാണ് അച്ഛൻ എന്തോ പറയുന്നതെന്ന് നമുക്ക് പിടി കിട്ടത്തുള്ളൂ അത് എനിക്ക് മനസ്സിലായത് ഉടമ്പടിക്ക് ശേഷമാണ് സാത്താൻ എന്നെ ഉടമ്പടി എടുക്കാൻ സമ്മതിച്ചില്ല ഒന്ന് രണ്ട് വേട്ടമൊക്കെ വന്നു മൈഗ്രൈൻ അടിച്ച് ഞാൻ ഇവിടെ കമന്നു കടന്നു മൂന്നാമത്തെ വട്ടം ഞാൻ പറഞ്ഞു മരിച്ചാൽ ഞാൻ ഉടമ്പടി എടുത്തിട്ടേ പോവും അവസാനം മേളത്തെ ക്ലാസ്സിൽ ഉറങ്ങി ഉറക്കുമല്ല ആരെല്ലാം കണ്ടാക്കരുത് ഉറങ്ങുമോ അതെനിക്ക് വയ്യ അങ്ങനെ കമുന്ന് കടന്നിരുന്ന് ഞാൻ ഉടമ്പടി എടുത്ത് വീട്ടിൽ ചെന്ന് വീട്ടിൽ ചെന്നില്ല ഇവിടുന്ന് പുറത്തിറങ്ങിയപ്പോൾ തന്നെ സാധാരണ മനസ്സിലായി ഇത് പറ്റിയ പണിയല്ല അവൻ എന്നെ വിട്ടുപോയി ഞാൻ ഭയങ്കര ആയിട്ട് പിന്നെ എനിക്ക് ഇതുവരെ പതിനെട്ട് വർഷമായിട്ട് എനിക്കുണ്ടായിരുന്ന മൈഗ്രെയിൻ ആണ് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല അതെല്ലാം എന്നെ വിട്ടുപോയി പക്ഷേ എൻ്റെ ഒരു ഇതിൽ ഞാൻ പറഞ്ഞു എനിക്ക് മൈഗ്രെയിൻ വരുമ്പോഴത്തേക്ക് മൂക്കീന്ന് ഇങ്ങനെ രാവിലെ മുതൽ കഷ്ണത്തെ വന്നുകൊണ്ടിരിക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ് ഞാൻ പറഞ്ഞ ഈശോയെ ഒരു സഹനം പോലെ അതിരുന്നോട്ടെ നീ തലവേദന മാറ്റി തന്നാൽ മതി ഇതൊക്കെ എനിക്ക് വന്നാലും കുഴപ്പമില്ല അത് ഞാൻ സഹിച്ചോളാം നിനക്ക് വേണ്ടിയിട്ട് അപ്പം ഈശോ അത് ഏറ്റെടുത്ത് കാണും എനിക്ക് ഇന്നേ വരെ മോക്കിന്ന് വരെ നീ അത് പോയിട്ടില്ല ഈശോ അത് കേട്ടു എന്നാണ് പക്ഷേ എൻ്റെ തലവേദന ഫുള്ള് പോയി അത് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഹസ്ബൻഡും കൂടെ പെരുവെയിലത്ത് പെരു എനിക്കൊരു ഇച്ചിരി വെയിൽ കൂടുതലും കൊള്ളാൻ പറ്റില്ല ഞങ്ങൾ പേര് വെയിലത്തെ സ്കൂട്ടിയിൽ ഹെൽമെറ്റൊക്കെ വെച്ചിട്ട് നമുക്കറിയാമല്ലോ ആലപ്പുഴയിൽ നിന്ന് സ്കൂട്ടിയിൽ നിന്ന് കൊല്ലം ജില്ലയിൽ നിന്ന് ഇവിടം വരെ വരണമെങ്കിൽ എത്ര മണിക്കൂർ എടുക്കും ഞങ്ങൾ തീരെ അതുക്കൊക്കെയാണ് വരുന്നത് ഞങ്ങൾ പ്രൂവ് ചെയ്തു ഇവിടെ ഞങ്ങൾ രണ്ട് മൂന്ന് വട്ടം സ്കൂട്ടിയിൽ വന്നു ഒരു തലവേദനയും ഇല്ല വീട്ടിൽ ചെന്ന് ഉടമ്പടി പ്രാർത്ഥനയും ചൊല്ലി ജോലികളും ഒക്കെ ചെയ്തിട്ടാണ് ഞാൻ കിടന്നുറങ്ങുന്നേ ഇതിൽ വലിയൊരു കാര്യം എനിക്ക് വേറെ പറയാനില്ല പിന്നെ എച്ച് എസ് എയുടെ എക്സാം രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ എഴുതി ഓക്കെ റിസൾട്ട് വരുന്നതിന് മുമ്പൊക്കെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് മുമ്പ് എക്സാം ഒക്കെ എഴുതി കഴിഞ്ഞിട്ട് കാശ് രൂപ ഒക്കെ എച്ച് തന്നു അപ്പോൾ അതുമായിട്ടൊക്കെ ഏറ്റവും വലിയത് ഉടമ്പടി എടുത്ത പിറ്റേ മാസം അതേ ദിവസം എനിക്ക് വരുന്ന മെസ്സേജുകളൊക്കെ ബുധനാഴ്ചയാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്ന ബുധനാണ് ഫസ്റ്റ് മെസ്സേജ് വരുന്ന ബുധനാണ് ഷോർട്ട് ലിസ്റ്റ് വരുന്നത് ബുധനാണ് എൻ്റെ റാങ്ക് ലിസ്റ്റ് വരുന്നതും ബുധനാഴ്ചയാണ് എനിക്കിതല്ല ഇതിൽ പറയാൻ ഒരു അത്ഭുതം വേറെ ഒന്നും വേണ്ടല്ലോ അപ്പോൾ അതിന് ശേഷമാണ് ഞാൻ ഇൻ്റർവ്യൂവിന് പോകുന്നത് എൻ്റെ ആയുധം ഉപ്പാണ് എല്ലാവരുടെയും കയ്യിൽ കട്ടി റാങ്ക് ലിസ്റ്റുകളൊക്കെ ആയിട്ട് എല്ലാവരും വരുന്നത് ഇൻ്റർവ്യൂവിന് ആകെ അവിടെ പോയത് എൻ്റെ കാശുരൂപം എന്താ ഈ കൊന്ത ഇരുപത്തിനാല് മണിക്കൂർ ബാത്റൂമിൽ പോകുമ്പോഴും അടുക്കളയിൽ ജോലി ചെയ്യുമ്പോഴും മാത്രമേ ഞാൻ ഈ കൊന്ത മാറ്റാറുള്ളൂ അല്ലെങ്കിൽ ഈ കൊന്ത എൻ്റെ കയ്യിൽ വേണം എൻ്റെ മോള് എവിടെങ്കിലും കൊന്ത ഇരിക്കുന്ന പറയും അമ്മ കൈ പിടിക്കുന്നില്ല എന്ന് ഇത് എൻ്റെ കയ്യിൽ എപ്പോഴും ഉണ്ട് അപ്പം ഞാൻ എൻ്റെ ആയുധങ്ങളുമായിട്ടാണ് പോയത് എൻ്റെ ഇരുത്തം കണ്ടപ്പോൾ അവിടെ ഇൻറ്റർവ്യൂവിനൊന്ന് കുട്ടികളൊക്കെ എന്നോട് ചോദിച്ചു എല്ലാം പഠിച്ചിട്ടിരിക്കുകയാണോ ഞാൻ പറഞ്ഞു ഇപ്പം എനിക്ക് തോന്നിയാൽ ഞാൻ തലയിറങ്ങി വീഴും ബുക്കെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇവരെല്ലാം കട്ടി ബുക്കും കൊണ്ടിരിക്കുക അപ്പോൾ എൻ്റെ ഇൻ്റർവ്യൂ സമയത്ത് ഞാൻ പ്രാർത്ഥിച്ചത് മാതാവേ നീ അവിടെ ഉണ്ടാവണേ എനിക്കൊന്നും അറിയില്ല ഞാൻ ഇംഗ്ലീഷ് ടീച്ചറാണെങ്കിൽ ഷേക്സ്പിയർ ആരാന്ന് ചോദിച്ചാൽ എനിക്ക് അറിയില്ല ഞാൻ ചിലപ്പോൾ ആ സമയത്ത് ഷേക്സ്പിയറിന് പകരം വേറെ എന്തെങ്കിലും ആയിരിക്കും പറയുന്നത് അപ്പം ഞാൻ അവിടെ കയറിയപ്പോൾ അന്തം വിട്ടുപോയി നാലഞ്ച് പേർ എൻ്റെ ചുറ്റിലും ഇരുപ്പുണ്ട് അപ്പോൾ ഇവർ ഇരുന്നിട്ട് എന്നോട് കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ എൻ്റെ വെപ്രാൾ എൻ്റെ കയ്യിലിരിക്കുന്ന ഉപ്പ് കയ്യിൽ ഞാൻ പിടിച്ചിട്ടുണ്ട് പക്ഷേ ഉപ്പ് എൻ്റെ കയ്യിലിരുന്ന് അലിഞ്ഞുപോയി ഈ അലിഞ്ഞു ഒപ്പിന് ഞാൻ എവിടെ ഇടാനായിട്ട് എൻ്റെ ധൃതി അതാണ് ഈ പറയുന്ന ഒന്നും ഞാൻ ശ്രദ്ധിക്കുന്നില്ല പക്ഷേ എന്നോട് ചോദിച്ചൊക്കെ എളുപ്പ ക്വസ്റ്റിനാണ് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ചോദിച്ചപ്പോൾ അറിയാവുന്ന പെപ്പറാളത്തിൽ ശിവൻകുട്ടി എന്ന് പറഞ്ഞപ്പോൾ ആ ടീച്ചർ പറഞ്ഞു ഞാൻ റെസ്പെക്റ്റ് കൊടുക്കാതെ ശിവൻകുട്ടി എന്ന് പറഞ്ഞതിന് എന്നെ വഴക്ക് പറഞ്ഞു അതുപോലെ ബിന്ദു ബിന്ദുവിന് ഞാൻ റെസ്പെക്റ്റ് കൊടുത്തില്ല അപ്പോൾ ഇതൊക്കെ കാരണം എന്നെ ആ വഴക്ക് പറയുക ഉണ്ടായത് അപ്പം ഇതൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് ഉറപ്പായി ആകപ്പാട് അഞ്ച് പേരാണ് ക്രിസ്ത്യാനികൾ എൽ സി കാറ്റഗറിയിൽ ഈ അഞ്ച് പേര് ഞാൻ ലാസ്റ്റാണ് ലാസ്റ്റ് സെക്കൻഡ് എങ്കിലും വന്നാൽ നമുക്ക് ഒരു രക്ഷയില്ല അവിടെ അപ്പോൾ മാതാവിൻ്റെ എന്ന് പറഞ്ഞാൽ എന്നെ അവിടെ നിന്ന് ചീത്ത വിളിച്ചിട്ട് ഞാൻ വീട്ടിൽ എന്നിട്ട് പറഞ്ഞു രക്ഷയില്ല കിട്ടത്തില്ല പോയി പക്ഷേ ഇൻ്റർവ്യൂവിൻ്റെ റിസൾട്ട് വന്നപ്പോൾ ഈ എൽ സി കാറ്റഗറിയിലെ അഞ്ചു പേരിൽ ഫസ്റ്റ് ഞാനാണ് മാത്രമല്ല ഫസ്റ്റ് വന്നത് മാത്രമല്ല മെയിൻ ലിസ്റ്റിൽ ഒറ്റ ഒരാളില്ല ഗവൺമെൻറ് ജോലിക്കാർക്കറിയാലോ പി എസ് സിയുടെ ഒരു നിയമനം എന്ന് പറയുമ്പോൾ മെയിൻ ലിസ്റ്റിൽ നമ്മൾ എൽ സി ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ വേണ്ട പ്രത്യേകിച്ച് ഇംഗ്ലീഷ്കാര് മെയിൻ ലിസ്റ്റിൽ ആരുമില്ല സപ്ലിയിൽ എൽ സി ഞാൻ ഒന്നാമത് അപ്പം അതോടുകൂടി മാതാവ് കൂടെയുണ്ട് എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു ഇവിടെ സാക്ഷ്യം പറയുന്നവർ സുഗന്ധാഭിഷേകം കിട്ടി മാതാവിനെ മെഴുകുതിരിയിൽ കണ്ടു മാതാവിനെ നേരിട്ട് കണ്ടു അങ്ങനെ പക്ഷേ ഞാൻ ഞാനിപ്പോൾ പറയും മാതാവ് എന്തേ ഇത്രയും നാളായിട്ട് ഞാൻ എട്ടാമത്തെ ഉടമ്പടി എന്നിട്ട് ഞാൻ ഇതുവരെ മാതാവിനെ കണ്ടിട്ടില്ല അപ്പോൾ എനിക്ക് സ്വയമേ തന്നെ തോന്നി നിനക്ക് എനിക്കിപ്പോഴും ജീവനുണ്ടല്ലോ നിന്റെ കാലിന് കുഴപ്പമൊന്നുമില്ല കൈക്ക് കുഴപ്പമൊന്നുമില്ല നിന്റെ കുഞ്ഞിന് കുഴപ്പമില്ല ഫാമിലിക്ക് കുഴപ്പമില്ല നീ വിളിക്കുമ്പോഴൊക്കെ ഞാൻ സ്വർഗത്തിൽ പറമ്പി നിൽക്കുന്ന അമ്മ വിളി കേട്ടില്ലെങ്കിൽ നീ വിളിക്കുമ്പോൾ സ്വർഗ്ഗത്തിൽ ഞാൻ വിളി കേൾക്കുന്നില്ലേ അത് തന്നെ എൻ്റെ അമ്മ കൂടെ ഉണ്ടെന്നൊരു തെളിവല്ലേ ഇനി ഞാൻ ഒരിക്കലും അങ്ങനെ ചോദിക്കില്ല അമ്മേ സങ്കടപ്പെടില്ല അമ്മേ എന്ന് ഞാൻ അവിടെ നിന്ന് പറഞ്ഞു അതുപോലെ ഇതെല്ലാം വന്നു റാങ്ക് ലിസ്റ്റൊക്കെ വന്നിട്ട് നിയമനം നടക്കുന്നില്ല ഈ അടുത്താണ് കഴിഞ്ഞ ഫെബ്രുവരി ഇതിനു മുമ്പ് റാങ്ക് ലിസ്റ്റ് വന്നപ്പോഴേ എൻ്റെ നാട്ടി മൊത്തവും ജോലി കിട്ടി എന്ന് എന്നറിഞ്ഞത് കാരണം ഞാൻ ഈ വെപ്രാളം കൊണ്ടിട്ട് ഗൃവാസനം അമ്മ എനിക്ക് ജോലി എന്നു എന്നാണ് പറഞ്ഞത് അപ്പം നാട് മൊത്തം അറിഞ്ഞത് എനിക്ക് ജോലി കിട്ടിയെന്നാണ് അപ്പം എല്ലാവരും ചോദിക്കാൻ തുടങ്ങി പിന്നെ ഇത്ര ലാഗ് ചെയ്യുന്നില്ലേ നിനക്ക് ജോലി കിട്ടില്ല ചിലര് ചോദിക്കുന്നത് നീ ലീവിന് വന്നതാണോ ഇതൊക്കെ കേട്ട് എൻ്റെ ഹസ്ബൻഡൊക്കെ പൊള്ളി നിൽക്കുക അമ്മയൊക്കെ പറയും നീ എന്തിനാ ഇപ്പോഴും ഇതൊക്കെ വിളിച്ചു പറഞ്ഞേ എല്ലാവരും ജോലിയൊക്കെ കിട്ടിയിട്ടല്ലേ ഇതൊക്കെ പറയൂ ഞാൻ പറഞ്ഞ അല്ല അമ്മ തന്നെയല്ലേ എൻ്റെ കഴിവ് കൊണ്ടല്ലോ എൻ്റെ മെറിറ്റിലായിരുന്നെങ്കിൽ എനിക്ക് പാത്തു വയ്ക്കായിരുന്നു എനിക്ക് എൻ്റെ ബുദ്ധി കൊണ്ടല്ലേ ആൾക്കാർ കണ്ടുപിടില്ല എന്നൊക്കെ നമ്മൾ നാട്ടി പറയും പക്ഷേ ഇതെന്റെ അമ്മ നന്നെയുണ്ട് ഞാൻ എല്ലാവരോടും വിളിച്ചു പറഞ്ഞു അപ്പം എല്ലാവരും കളിയാക്കിയാലും പള്ളിയിലൊക്കെ പോകാൻ പറ്റത്തില്ല ജോലിക്ക് കയറിയില്ലേന്നൊക്കെയാണ് ചോദിക്കുന്നത് അതെല്ലാം ഉള്ളിൽ ഒതുക്കി മാതാവിനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞ ഈ ഫെബ്രുവരി ആറാം തീയതി എൻ്റെ അഡ്വൈസ് വന്നു ഇവിടെ വന്നപ്പോൾ സിസ്റ്റർ പറഞ്ഞു അഡ്വൈസ് കൊണ്ട് കാര്യമില്ല അപ്പോയിൻമെൻറ്റ് ഓർഡർ കാണിക്കണം വേണ്ട ഞാൻ മാതാവിനോട് അന്ന് കരഞ്ഞു പ്രാർത്ഥിച്ചു ഇവിടെ നിന്ന് ഞാൻ പോയപ്പോൾ പ്രാർത്ഥിച്ചത് മാതാവേ സിസ്റ്റർ ഇങ്ങനെ പറഞ്ഞേ എനിക്ക് പ്രൊഫൈലിൽ ഒരു എങ്കിലും തരണേ എൻ്റെ ഇത് വന്നു എന്നുള്ളത് ഞാൻ വീട്ടിൽ ചെന്നു ഇരുപത്തി എട്ടാം തീയതി എൻ്റെ വേണ്ട അപ്പോയിൻമെന്റ് ഓർഡർ വന്നു ഞാൻ ഞാനിവിടെ കൊണ്ടുവന്നിട്ടുണ്ട് കാണിക്കാനായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഒരു ഗവൺമെന്റ് എല്ലാവരും കാനഡയ്ക്ക് പോകാനും ജർമ്മനി പോകാനും ഒക്കെ കടന്നു പാടുപെടുന്നേ ഞാൻ വിചാരിച്ചു ഒന്നും കിട്ടിയില്ലെങ്കിൽ എങ്ങോട്ടെങ്കിലും പോകാം പുറത്തോട്ട് ഇതായിരുന്നു എൻ്റെ അവസ്ഥ പക്ഷേ നമ്മുടെ നാട്ടിലൊരു ഗവൺമെന്റ് ജോലി ഒരു സ്വപ്നവും എല്ലാവരുടെയും അത് എൻ്റെ അമ്മ സാധിച്ചു എന്നും അത് എൻ്റെ കഴിവല്ല ഒന്നും പഠിച്ചിട്ടില്ല എനിക്കൊന്നും അറിയില്ല നിങ്ങൾക്ക് അറിയാലോ ഇംഗ്ലീഷ് ടീച്ചറാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നമ്മുടെ നാട്ടിൽ ഇംഗ്ലീഷ് പഠിച്ചിട്ട് ഹോം ട്യൂഷൻ എടുക്കാവുന്നേ ഉള്ളൂ അല്ലാതെ കൊണ്ടൊരു ഗുണവും ഇല്ല അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന അവസ്ഥയിൽ എൻ്റെ അമ്മ എനിക്ക് ജോലി തന്നു അത് എൻ്റെ നാട്ടിൽ തന്നെ എല്ലാവർക്കും അറിയാം പിന്നെ രണ്ടാമത്തെ കാര്യം ഞാൻ പറഞ്ഞു പതിനെട്ട് വർഷമായിട്ടുണ്ടായിരുന്ന എൻ്റെ മൈഗ്രീൻ മാതാവ് എടുത്തു കളഞ്ഞു പിന്നെ ഏഴാം പുതുക്കലിന് ഏഴാമത്തെ പുതുക്കലിന് ശേഷമാണ് എൻ്റെ തലയിൽ അലോപേഷി എന്ന് പറഞ്ഞിട്ട് കംപ്ലീറ്റ് ഒരു സൈഡിൽ കഷണ്ടി പോലെ ആകുമായിരുന്നു ഭയങ്കര സങ്കടമാണ് എൻ്റെ ഒരു മിസ്സിനെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് മുടി മൊത്തം പോയിട്ട് അപ്പോൾ ഞാനിങ്ങനെ ചിന്തിക്കും ഞാൻ നാളെ ഒരു കാലത്ത് മുടി മൊത്തം പോയിരിക്കുന്ന ഒരു അവസ്ഥ എങ്ങനെയായിരിക്കും എന്നൊക്കെ ഇപ്പോൾ സ്നാപ്പിലൊക്കെ നമ്മൾ ഈ മുട്ടയടിക്കുന്ന മുഖമൊക്കെ എടുത്ത് കാണുമ്പോൾ ഭയങ്കര വൃത്തിയേടാ ഞാൻ മാതാവിനോ ആദ്യത്തെ വിട്ട് ഇഞ്ചെക്ഷൻ എടുത്തു ഇതിന് ഇഞ്ചക്ഷനെ മരുന്നുള്ളൂ എന്നാണ് പറയുന്നത് അപ്പോൾ ആദ്യം ഇഞ്ചക്ഷൻ എടുത്തു രണ്ടാമത് വന്നു ഒരു രക്ഷയില്ല മൂന്നാമത് പിന്നെയും വന്നപ്പോൾ ഞാൻ ഒന്നും ചെയ്തില്ല നമ്മുടെ തൈലം ഇതാണ് എൻ്റെ ആയുധം ഉപ്പ് തൈല നമ്മുടെ തേൻ ഈ തൈലം തേച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി ആ ഭാഗത്ത് നല്ല കണക്കിപ്പോൾ മുടി കളിച്ച് നിൽക്കുക പിന്നെ ആ അസുഖം എനിക്ക് വന്നിട്ടില്ല പിന്നെ പറയാം എൻ്റെ മോള് ജനിച്ച നാൾ മുതലേ എനിക്ക് തോന്നുന്നു അവൾക്ക് എപ്പോഴും പനിയും ഒക്കെയാണ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യും കരച്ചിലും ബഹളം ഒക്കെയാണ് എല്ലാവരും പറയും കുറച്ച് വർഷങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ കാണുമെന്ന് എന്നാലും നമുക്കതൊരു സങ്കടമാണ് പക്ഷേ എപ്പോൾ ഇപ്പം പനി വന്നാലും കപക്കെട്ട് വന്നാലും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല കാരണം അവൾ തന്നെ തൈലം എടുത്ത് തേക്കും അമ്മയെ തൈലം തേച്ചതാ ഉറങ്ങാൻ കിടക്കുമ്പോൾ നമ്മൾ മറന്നാലും തൈലവും കുപ്പി എടുത്തുകൊണ്ട് വരും തൈലം തേച്ചതാ തേൻ എൻ്റെ വായിലിട്ടതാ എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് നമ്മളെ കളിയാക്കും നിങ്ങൾ ഉടമ്പടി എടുത്തവരല്ലയോ എൻ്റെ ഹസ്ബൻഡ് ഉടമ്പടി എടുത്തു അപ്പം നിങ്ങൾ രണ്ട് ഉടമ്പടി എടുത്തവരല്ലേ എനിക്ക് എന്താ ഇത് തേച്ച് തരാത്തി എന്ന് പറഞ്ഞാൽ നമ്മളെ ഓർമ്മിപ്പിച്ചിട്ട് ഇതൊക്കെ ചെയ്തു തരും പിന്നെ ഞങ്ങൾക്ക് രണ്ട് പേർക്കും തലവേദന ഉണ്ടായിരുന്നു അപ്പം ഞങ്ങളുടെ തലവേദന കാരണം എല്ലാവരും പറയുമായിരുന്നു നിങ്ങളുടെ വീടിൻ്റെ കുഴപ്പമെന്നൊക്കെ വീട് നിൽക്കുന്നതിൻ്റെ കുഴപ്പമാണ് ഈ വീട്ടിൽ താമസിച്ച തലവേദന വരെ ഞാൻ പറഞ്ഞു മാതാവി അതൊക്കെ മാറ്റിത്തരണേ ഇന്ന് ഞങ്ങൾക്കൊരു കുഴപ്പവും ഇല്ല ഞങ്ങൾ നല്ല പ്രാർത്ഥന കൊന്തയൊക്കെ ചൊല്ലുമ്പോൾ ഞാൻ പറയും നമുക്ക് ഉറക്ക ചൊല്ലണമെന്ന് പറയും അപ്പം അപ്പുറത്തെ വീട്ടിരിക്കുന്ന എൻ്റെ ചേട്ടൻ്റെ മോള് പറയും ചേച്ചി കൊന്ത പിടിക്കുന്നത് ഈ രാജ്യം മൊത്തം കേൾക്കാമെന്ന് ഞാൻ പറയും അങ്ങനെ ചൊല്ലുമ്പോൾ നെഗറ്റീവ് എനർജികൾ എന്തെങ്കിലും ഉണ്ടോ പൊക്കോളുമല്ലോ ഭയങ്കര ശക്തിയിൽ ഞങ്ങൾ ചിന്താഭാവ വിളിക്കുന്നതെന്നൊക്കെയാണ് കൊന്ത പിടിക്കുന്നത് അത് തന്നെ വലിയ അനുഗ്രഹമാണ് പിന്നെ പ്രേക്ഷിത പ്രവർത്തനവും കാരുണ്യ പ്രവർത്തിയുമാണ് എൻ്റെ ജീവിതത്തിൽ ഞങ്ങൾക്ക് എന്തുവാ ലൈഫിൻ്റെ ഒരു ഭാഗം തന്നെ ആയി എന്ന് പറയാം പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ എല്ലാ മാസവും ഈ രണ്ടര വർഷമായിട്ട് ഞങ്ങൾ എല്ലാ മാസവും ഇവിടെ വരും പത്രം മേടിക്കും കൊണ്ടു കൊടുക്കും അപ്പോൾ കൊണ്ടു കൊടുക്കുമ്പോൾ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ആരെങ്കിലും ഒന്ന് കളിയാക്കണം ചുമ്മാ പത്രം മേടിച്ചിട്ട് കാര്യമില്ലല്ലോ അപ്പോൾ ഞാൻ പറയും ഒരു ദിവസം തുയ്യം പള്ളിയിൽ എന്നിട്ട് ഞാൻ പറഞ്ഞു കർത്താവ് ഈ പത്രം കൊടുക്കുമ്പോൾ ആരെങ്കിലും എന്നെ കളിയാക്കുന്ന ഭാഗത്തോട്ട് ഞാൻ പോകും നിങ്ങൾക്കെല്ലാം അറിയാം ഒരു മോളെ അടിച്ചുകൊണ്ട് പോയിട്ട് ഞങ്ങളുടെ ആശ്രമം മൈതാനം കൊല്ലം അങ്ങനെയാണ് പ്രസിദ്ധമായത് ആ ശ്രമം മൈതാനത്ത് യൂത്ത് പിള്ളേരാണ് വന്നിരിക്കുന്നത് നമ്മളീ പത്രമായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവർ കളിയാകും ഉറപ്പാണ് ഹസ്ബൻഡ് മുങ്ങിക്കളഞ്ഞു എന്നെ കൊണ്ടാക്കിയിട്ട് ഒരു സൈഡിൽ കൂടെ പോയി കളഞ്ഞു ഞാൻ ഈ പത്രമായിട്ട് ഒരു സൈഡിൽ കൂടെ ഇറങ്ങി യൂത്ത് പിള്ളേരാണ് ഇരിക്കുന്നത് കല്യാണം കഴിഞ്ഞവരെല്ലാവരും ഇരിപ്പുണ്ട് ഇവരെല്ലാം എന്നെ കളിയാക്കുന്നുണ്ട് പക്ഷെ എന്നെ ഈശോ ഇവിടെ ഇറക്കിയത് അന്ന് കൊല്ലം ജില്ലയിൽ നമ്മുടെ റേഡിയോ മാങ്കോയിൽ ജോലി ചെയ്യുന്ന ഒരു ചേട്ടൻ എന്നെ നോക്കി അവിടെ നിപ്പുണ്ടായിരുന്നു എന്നെ ഒരു മുക്കാൽ മണിക്കൂർ പിടിച്ചു നിർത്തി ദൈവവചനം പറയുക അപ്പോൾ ഞാൻ പറഞ്ഞു ഈശോയെ നീ എന്നെ ഇവിടെ എത്തിച്ചത് ഈ ചേട്ടനെ കാണിക്കാനാണോ അപ്പം അത് ഭയങ്കര ഹിന്ദു ആണ് എന്നിട്ട് പോലും ദൈവവചനം പറഞ്ഞാൽ എന്നെ അത്ഭുതപ്പെടുത്തി കളഞ്ഞു ഞങ്ങളൊരു മുക്കാൽ മണിക്കൂറോളം അവിടെ നിന്ന് ദൈവവചനം പറയുമായിരുന്നു പിന്നെ അതുപോലെ ഓട്ടോ സ്റ്റാൻഡിൽ നാണക്കേരുള്ള കാര്യം പത്രമായിട്ട് ഓട്ടോ സ്റ്റാൻഡിൽ ചെല്ലുന്ന അവർ ഒരേ നിനക്കൊന്നും ഒരു പണിയും ഇല്ലയെന്ന് ചോദിച്ചാൽ നമ്മളെന്തെങ്കിലുമൊക്കെ പറയും ഓട്ടോ സ്റ്റാൻഡിൽ നിറച്ച് ഓട്ടോകൾ കിടക്കുന്ന ഒരു സ്റ്റാൻഡിൽ ചെന്നിട്ട് ഞാൻ ഇറങ്ങിയപ്പോൾ എന്നോട് ആദ്യം ഒരു ചേട്ടൻ ഈ ഉടമ്പടിയെക്കുറിച്ചാണ് മോളെ എനിക്ക് പന്ത്രണ്ട് വർഷമായിട്ട് മക്കളില്ല നീ ഒന്ന് പ്രാർത്ഥിക്കുവോ ഉടമ്പടിയെക്കുറിച്ചൊന്ന് പറഞ്ഞു തരൂ എന്നൊക്കെയാണ് പറഞ്ഞേ അങ്ങനെ ഞങ്ങളുടെ പ്രേക്ഷിത പ്രവർത്തനം ഞങ്ങൾ ഇപ്പോഴും തുടരുന്നു ഇപ്പോഴും ഒന്ന് പത്രം വാങ്ങിക്കുന്നു എവിടെയൊക്കെ കളിയാക്കൽ കിട്ടുന്നു അവിടെ എല്ലാം കൊണ്ട് ഞങ്ങൾ ഈ പത്രം കൊടുക്കാറുണ്ട് കാരുണ്യ പ്രവർത്തിയായിട്ട് കൊല്ലം ജില്ലയിൽ ഇത്രയും നാൾ താമസിച്ചു എനിക്കിപ്പോൾ മുപ്പത്തിയഞ്ച് വർഷമായി മുപ്പത്തിയഞ്ച് വയസ്സായി ഇത്രയും നാളും നമ്മൾ കൊല്ലം ജില്ലയിൽ ഈ ഭിക്ഷാടനത്തിന് ഇത്രയും അപ്പമ്മന്മാരും അമ്മമാരും ഉണ്ടെന്ന് നമുക്കറിയില്ല നമ്മൾ സാധനമടിക്കാൻ പോകുന്നു തിരിച്ചു വരുന്നു ഇത്രയേ ഉള്ളൂ പക്ഷേ ഇപ്പോഴാണ് അവിടെ വിശന്ന വയറുമായിട്ടിരിക്കുന്ന ഇത്രയും അപ്പന്മാരും അമ്മമാരും ഉണ്ടെന്ന് കണ്ടത് ഞങ്ങളൊരു പതിനഞ്ച് പൊതിയോളം ചോറ് എല്ലാ ആഴ്ചയും മുടങ്ങാതെ അത് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമായി അപ്പോൾ ഇവർ ഇരിക്കുന്ന സൈറ്റുകൾ ഞങ്ങൾക്കിപ്പോൾ അറിയാം എവിടെയൊക്കെയാണ് ഇരിക്കുന്നതെന്നും ഈ പൊതിച്ചോറുമായിട്ട് ചൂട് ചോറാണ് ചിലർ ചെല്ലമ്പിൽ പറയുമ്പോളെ ഇനി വരുമ്പോൾ ചപ്പാത്തി മീൻകറിയും കൊണ്ടുവരണേ ഇനി വരുമ്പോൾ ചോറിന്റെ കൂടെ ചീനി കൊണ്ടുവരണേ അപ്പൊ പറ്റുന്നിടത്തോളം നമ്മൾ അവരെ സന്തോഷിപ്പിക്കും പിന്നെ അവരുടെ അടുത്ത് ചോറ് കൊടുക്കുക മാത്രമല്ല കുത്തി ഇരുന്ന് സംസാരിക്കുമോ അവിടെ അതായത് നല്ലൊരു ആവുക ഈ ഇരിക്കുന്ന അപ്പൂപ്പമാർക്കൊക്കെ വീട്ടിൽ ചിലപ്പോൾ കൊച്ചുമക്കളൊക്കെ കളഞ്ഞിട്ട് പോയവരൊക്കെ ആയിരിക്കും അപ്പൂപ്പാന്ന് വിളിക്കുമ്പോൾ തന്നെ ഉണ്ടല്ലോ ഇവരുടെ കണ്ണങ്ങ് നിറയും അപ്പൊ ആ ഒരു വിളി മതിയായിരിക്കും അപ്പൊ അപ്പുറത്തെ കടയിലെ ചേട്ടനും ചേച്ചിയൊക്കെ എത്തി നോക്കും അവര് കരുതുന്നു നമ്മളങ്ങാണ്ട് അപ്പൂപ്പനെ കൊണ്ട് കളഞ്ഞിട്ട് രാത്രി പാത്ത് ചോറുമായിട്ട് വരുവാന്നാ അപ്പൊ അത്ര സന്തോഷമാണ് ഇപ്പൊ ഉടമ്പടി ജീവിതമൊക്കെ ഭയങ്കരമായിട്ട് ഞങ്ങൾ ആസ്വദിക്കുന്നു ഇതിനെക്കുറിച്ച് ഒത്തിരി വർണ്ണിക്കാൻ അറിയില്ല പക്ഷേ ഉടമ്പടി എടുക്കുന്നവർക്ക് ഇത് നല്ല കണക്കറിയാം അപ്പോൾ ഇനിയും മരണം വരെയും ഈ ഉടമ്പടി ജീവിതത്തിൽ ഞങ്ങൾ നിൽക്കുമെന്ന് കുടുംബസമേതം ഞങ്ങൾ അമ്മയുടെ മുമ്പിൽ നിന്ന് പറയുവാണ് ഇത്രയും തന്ന ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന മാതാവിന് ഒരായിരം നന്ദി പറയുന്നു യേശിയ പ്രവാചകൻ്റെ പുസ്തകം അറുപത്തൊന്നിൽ ആറാം തിരുവചനം അരളി ചെയ്യുന്നു നമ്മുടെ ദൈവത്തിൻ്റെ ശുശ്രൂഷകരെന്ന് നിങ്ങളറിയപ്പെടും ജനതകളുടെ സമ്പത്ത് നിങ്ങൾ അനുഭവിക്കും അവരുടെ ധനം കൈവശപ്പെടുത്തി നിങ്ങൾ അഭിമാനിക്കും ലജ്ജിതരായിരുന്നതിന് പകരം നിങ്ങൾക്ക് ഇരട്ടി ഓഹരി ലഭിക്കും അവമതിക്ക് പകരം നിങ്ങൾ സന്തോഷിച്ചു ഉല്ലസിക്കും നിങ്ങളുടെ ദേശത്ത് ഇരട്ടി ഓഹരി നിങ്ങൾ കൈവശമാക്കും നിങ്ങളുടെ ആനന്ദം നിത്യമായിരിക്കും രമ്യ തൻ്റെ കുടുംബമൊന്നിച്ച് വന്ന് തനിക്ക് എച്ച് എസ് എയിൽ ഇംഗ്ലീഷ് ടീച്ചറായിട്ട് അപ്പോയിൻമെൻറ്റ് കിട്ടി അപ്പോയിൻമെൻറ്റ് ഓർഡറുമായിട്ടാണ് ഇങ്ങോട്ട് കടന്നു വന്നിരിക്കുക അതിന് മുമ്പുള്ള രണ്ടായിരത്തി പന്ത്രണ്ടിൽ താൻ ബി എഡ് പാസ്സായി ഔട്ടായിട്ട് വന്ന മകളാണ് അന്ന് മുതൽ താൻ പല പ്രാവശ്യം പി എസ് സി ഒക്കെ എഴുതുന്നു തൻ്റെ ലിസ്റ്റ് വരുന്നത് ഏറ്റവും ലാസ്റ്റ് മെയിൻ ലിസ്റ്റിലൊന്നും താൻ ഉണ്ടാകില്ല എന്നാൽ ഇപ്പോൾ തനിക്ക് വന്ന ലിസ്റ്റ് എങ്ങനെയാണെന്നും അതിൽ തൻ്റെ പേര് എവിടെയായിരുന്നു ഉടമ്പടി അതാണ് അതായത് അമ്മ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരാളാണ് പരിശുദ്ധ അമ്മ മോനെ ഇവളിങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട് ഈ കുടുംബം ഇങ്ങനെയൊക്കെയാണ് നീ ഇവരുടെ കാര്യത്തിൽ ഇടപെടണം അതാണ് നാം തിരുവചനത്തിലൂടെയും കാണുന്നത് ലജ്ജിതരായിരുന്നതിന് പകരം നിങ്ങൾക്ക് ഇരട്ടി ഓഹരി ലഭിക്കും അങ്ങനെ തൻ്റെ ജോലിയില്ലാത്ത അവസ്ഥയിൽ താൻ ഒത്തിരിയേറെ വിഷമിച്ച സാഹചര്യങ്ങളിലൊക്കെ ഇന്ന് തനിക്ക് എത്രമാത്രം തൻ്റെ നാട്ടിൽ തന്നെ മറ്റുള്ളവരോട് മറ്റുള്ളവരുടെ മുൻപിൽ തനിക്ക് തന്നെ സാക്ഷ്യം വഹിക്കുവാനും തങ്ങളുടെ ജീവിതം ഇന്ന് എത്രമാത്രം മാറി ഇതൊരു ഉത്സവം പോലെ ആഘോഷിക്കുകയാണ് ഉടമ്പടി എന്നുള്ളത് അത്രയേറെ സന്തോഷമാണ് തങ്ങള് പൊതിച്ചോറ് കൊടുക്കുമ്പോഴും അതും ഏറ്റവും നല്ല ഫുഡ് ഏറ്റവും നല്ല രീതിയിൽ പാചകം ചെയ്ത് കൊടുക്കുവാൻ കൃപാസന പത്രം ഏറ്റവും അതായത് എന്നെ ആരെങ്കിലും കൃപാസന പത്രത്തെ അതായത് തന്നെ കളിയാക്കുന്ന രീതിയിൽ ആരെങ്കിലും എന്തെങ്കിലും പറയണം എന്നൊക്കെ ഓർത്ത് തമ്പുരാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു നിലപാടുകൾ സ്റ്റാറ്റസ് ഡി പ്രമോഷനും അതുപോലെ ഇറ്റ് ഈസ് നോട്ട് ബൈ മെറിറ്റ് ബട്ട് ബൈ ഗ്രേസ് സമയ ചുരുക്കം ഇതെല്ലാം ഈ അനുഭവസാക്ഷ്യത്തിൽ നമുക്ക് കാണുവാൻ കഴിയും അങ്ങനെ ഏറ്റവും ശുഭമായിട്ട് ഇന്ന് ഉടമ്പടി ജീവിതത്തിൽ തൻ്റെ കുടുംബവും ഒന്നിച്ച് വന്ന് സാക്ഷ്യം പറയുവാനായിട്ട് അമ്മ ഇടവരുത്തി ഈശോ തങ്ങൾക്ക് കൃപകൾ നൽകി തൻ്റെ തലവേദന അതുപോലെ പതിനെട്ട് വർഷം പഴക്കമുള്ളതാണത് അതുപോലെ തനിക്ക് മറ്റൊരു അസ്വസ്ഥത തൻ്റെ മുടി പോകുന്ന അവസ്ഥ ഇതെല്ലാം മൂന്ന് വർഷമായിട്ടൊക്കെ ഉള്ളതാണ് എല്ലാം ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ മാറുന്നു തനിക്ക് ആയുധവും ഔഷധവും ഒക്കെ ഇന്ന് ഉടമ്പടിയും ഉടമ്പടി നേർച്ച വസ്തുക്കളുമാണെന്ന് രമ്യ പങ്കുവെക്കുന്നു ആത്മീയമായിട്ട് ഇന്ന് എത്രമാത്രമാണ് തങ്ങൾ മാറിയത് തങ്ങൾക്കിന്ന് ഉടമ്പടി ജീവിതം അത് ആഘോഷിക്കണം അതൊരാഘോഷമാക്കി മാറ്റണം ഈ രീതിയിൽ ദൈവത്തെ സ്നേഹിച്ച് ഇന്ന് ദൈവത്തോടത്തുള്ള ഒരു ജീവിതത്തിലെ ആനന്ദം കണ്ടെത്തുന്ന ഈ കുടുംബത്തെ ദൈവസന്നിധിയിലെ നന്ദിയോടെ ഓർത്തുകൊണ്ട് നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം യേശുവെ നന്ദി യേശുവെ സ്തുതി യേശുവെ ആരാധന അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് When the praise you I